സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. നമസ്കാരം. ഇനിയുള്ള ഒമ്പത് ദിവസങ്ങളും നിങ്ങൾ ഈ മന്ത്രം ജപിക്കണം. പ്രത്യേകിച്ചും വിദ്യാർത്ഥികളായ പഠിതാക്കൾ, കോമ്പറ്റേറ്റീവ് എക്സാമിന് പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാവർക്കും മന്ത്രം ജപിക്കാവുന്നതാണ്. കാരണം ശക്തിദേവിയുടെ ഒമ്പത് വ്യത്യസ്ത രൂപങ്ങളെ ആരാധിക്കുന്നതിന് സമർപ്പിച്ചിരിക്കുന്ന ഒമ്പത് പുണ്യ ദിനങ്ങളാണ് മാഘ നവരാത്രി എന്ന് പറയുന്ന ശ്യാമള നവരാത്രി എന്നും ഗുപ്ത നവരാത്രി എന്നും പറയപ്പെടുന്നുണ്ട്. ചൈത്ര നവരാത്രി, ശാരദാ നവരാത്രി, മാഘ നവരാത്രി, ആഷാഢ നവരാത്രി ഇങ്ങനെ നാലു തരം നവരാത്രികളാണ് നമുക്കുള്ളത്. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ പേർക്ക് അറിയുന്ന നവരാത്രി സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വരുന്ന നവരാത്രിയാണ്. ദുർഗയായും ലക്ഷ്മിയായും സരസ്വതിയായും നാം ആ ഒമ്പത് നവരാത്രിയെ നമ്മൾ ആഘോഷിക്കാറുണ്ട്. മാഘമാസത്തിലെ അഥവാ മകരമാസത്തിലെ ശുക്ലപക്ഷ സമയത്ത് പ്രഥമ മുതൽ നവമി വരെ ശ്യാമള നവരാത്രി ആചരിക്കപ്പെടുന്നു. മാഘ ഗുപ്ത നവരാത്രി ജനുവരി ഫെബ്രുവരി മാസങ്ങൾക്കിടയിലുള്ള മാസങ്ങൾക്കിടയിലുള്ള ശൈത്യകാലമായതിനാൽ ശിശിർ നവരാത്രി എന്ന് അറിയപ്പെടുന്നുണ്ട്. സാധകർക്കും താന്ത്രികങ്ങൾക്കും ഭൗതിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ നവരാത്രി ദിനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഗുപ്ത എന്ന വാക്ക് രഹസ്യമെന്നർത്ഥമുള്ള ഒരു ഹിന്ദി പദമാണ്. ശക്തിയുടെയോ ദുർഗാദേവിയുടെയോ ബഹുമാനാർത്ഥം ആഘോഷിക്കുന്ന ഏറ്റവും ദൈർഘ്യമേറിയതും ഭക്തിയുള്ളതുമായ നവരാത്രിയാണ് ശ്യാമള നവരാത്രി. ഹൈന്ദവ ഐതിഹ്യമനുസരിച്ച് ദുർഗാദേവി ദുരിതങ്ങളുടെ ലഘൂകരണമായി അറിയപ്പെടുന്നു. ദയ കാണിക്കുന്നതിനായി ഭക്തർ അവളെ ആത്മാർത്ഥമായി ആരാധിക്കുന്നു. ശുഭകരമായ ശ്യാമള നവരാത്രി സമയത്ത് ചെയ്യുന്ന പൂജ ഒരു വ്യക്തിയെ ഏതെങ്കിലും ആപൽഘട്ടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും സിദ്ധി നേടുന്നതിനും സഹായിക്കുമെന്ന് ഹിന്ദു പുരാണങ്ങളിൽ പറയുന്നു. തലയിൽ ചന്ദ്രക്കല ചൂടിയവളും മരതകവർണം മെയ്യാകെ നിറഞ്ഞവളും നീണ്ട കാർക്കൂന്തലോടുകൂടിയവളും കയ്യിൽ വീണയുമായി ഇരിക്കുന്നവളുമായ ശ്യാമളാദേവിയെ മാതംഗി ദേവിയും എന്ന് പറയപ്പെടുന്നുണ്ട്. പരാശക്തിയുടെ അവതാരമായ മാതംഗി ദേവി മാഘനവരാത്രിയുടെ അഞ്ചാം നാൾ വസന്ത പഞ്ചമി എന്ന് പറയപ്പെടുന്ന പഞ്ചമി ദിവസം സരസ്വതി ദേവിയായിട്ടാണ് ആരാധിക്കുന്നത്. അന്നേ ദിവസം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പുസ്തകം വയ്പും വിദ്യാരംഭവും മറ്റും ഉണ്ടാവലുണ്ട്. കലകളുടെ മൂർത്തിഭാവമായ സരസ്വതി ദേവി നമുക്ക് ഭജിക്കാവുന്നതാണ്. അന്നേ ദിവസം ശ്യാമളാഷ്ടകം ചൊല്ലാവുന്നതാണ്. അന്നേ ദിവസം മാത്രമല്ല, ഈ ഒമ്പത് ദിവസങ്ങളിലും നമുക്ക് ശ്യാമളാഷ്ടകം അറിയാമെങ്കിൽ ചൊല്ലാവുന്നതാണ്, ഇല്ലേ കേൾക്കാവുന്നത് ആണ്. അതുപോലെ തന്നെ ശ്രീ ലളിതാ ത്രിപുരസുന്ദരിയുടെ അവതാരമായ മാതംഗി ദേവിയുടെ ഭജിക്കുവാനായിട്ട് ദേവി ഭാഗവതം വായിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം എന്നും ചൊല്ലാവുന്നതാണ്. ഇനി നമ്മുടെ ജീവിതത്തിൽ എന്തുതരം പ്രശ്നങ്ങൾക്കായാലും പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾ ഈ ഒൻപത് ദിവസവും സരസ്വതി നമസ്തുഭ്യം ചൊല്ലേണ്ടതാണ്. അതുപോലെ തന്നെ ജോലിയായി ഉദ്യോഗ കയറ്റത്തിനും ജോലി അന്വേഷിക്കുന്നവരും ഒക്കെ തന്നെ ഈ ഒമ്പത് ദിവസവും നവരാത്രി ആഘോഷിക്കുന്നത് പോലെ ആചരിക്കേണ്ടതാണ്. കഴിയുമെങ്കിൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ഒരു വ്രതം പോലെ തന്നെ ആചരിക്കാവുന്നതാണ്. ഇനി ഈ ഒമ്പത് ദിവസവും നിങ്ങളുടെ ആഗ്രഹ സാഫല്യീകരണത്തിനായിട്ട് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. ഒരു ബൗളിൽ ഒമ്പത് കോയിൻസ് എടുക്കുക. എത്ര രൂപയുടെ ആയാലും കുഴപ്പമില്ല. ഒരു രൂപയുടെയോ രണ്ട് രൂപയുടെയോ അല്ലെങ്കിൽ അഞ്ച് രൂപയോ പത്ത് രൂപയോ അങ്ങനെ ഏത് കോയിനായാലും കുഴപ്പമില്ല. അങ്ങനെയുള്ള ഒമ്പതെണ്ണം, ഒരേ കണക്കുള്ള ഒമ്പതെണ്ണം എടുത്തു വെക്കുക. അതിൻ്റെ മീതെ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇടുക. അതിനു മുകളിലായിട്ട് ഒരു ഒമ്പത് എണ്ണത്തിൽ ഗ്രാമ്പു, പൊട്ടോടുകൂടിയ ഗ്രാമ്പു കൂടി ഇട്ട് വെക്കുക. നിങ്ങളുടെ ഏതൊരു പ്രശ്നമായാലും ശരി, അത് മനസ്സാലെ പ്രാർത്ഥിച്ച് ഈ ബൗള് കയ്യിൽ പിടിച്ച് ഓം ശ്രീ മാതംഗേശ്വരി നമഃ എന്ന് ഒരു പതിനൊന്ന് വട്ടം ചൊല്ലുക. ഇങ്ങനെ ഒമ്പത് ദിവസവും നിങ്ങളുടെ പൂജാമുറിയിൽ ഈ ഒരു ബൗള് സൂക്ഷിച്ചു വയ്ക്കുക. ഈ ബൗള് ഒമ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷം അരിയും പഞ്ചസാരയും ആരും കാൽപ്പെടാത്ത സ്ഥലത്ത് കളയാവുന്നതാണ്. ഈ കോയിൻസ് നിങ്ങൾ അമ്പലത്തിലെ അന്നദാനത്തിനോ അല്ലെങ്കിൽ എണ്ണയോ മറ്റു സാധനങ്ങളോ വാങ്ങിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദേവീക്ഷേത്രങ്ങളിൽ സമർപ്പിക്കാവുന്നതാണ്. മുപ്പതാം തീയതി മുതലാണ് ഈ ശ്യാമള നവരാത്രി ആചരിക്കപ്പെടുന്നതെങ്കിലും ഇന്ന് തൊട്ട് വേണമെങ്കിലും, കാരണം ഇന്ന് വെള്ളിയാഴ്ച കൂടി ചേർന്ന് വന്നിരിക്കുന്ന ദിവസമായതിനാൽ ഇന്ന് തൊട്ട് നിങ്ങൾക്ക് ദേവിയെ ഭജിക്കാവുന്നതാണ്. ഫെബ്രുവരി ഏഴാം തീയതി വരെയാണ് ശ്യാമള നവരാത്രി ആചരിക്കപ്പെടുന്നത്. ഇനിയുള്ള ദിവസങ്ങളെല്ലാം പുണ്യദിനങ്ങളാണ്. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി ചെയ്തു നോക്കാവുന്നതാണ്. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.